SIR നടപടി ആദ്യഘട്ടം പുരോഗമിക്കെ 20.753 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കേണ്ട സാഹചര്യമാണെന്ന് ബിഎൽഒമാരുടെ റിപ്പോർട്ട്. ഇത് ഇനിയും വർദ്ധിക്കാമെന്ന് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗത്തിൽ അറിയിച്ചു. ഒഴിവാക്കപ്പെടുന്നവരിൽ 6.11 ലക്ഷം പേർ മരിച്ചുപോയവരാണ്. 7.39 ലക്ഷം പേർ താമസം മാറിപ്പോയി. 5.66 ലക്ഷം പേരെ കണ്ടെത്താനായില്ല. 1.12 ലക്ഷം പേർ ഇരട്ടിപ്പാണ്. 0.45 ലക്ഷം പേർ എസ്ഐആറുമായി സഹകരിക്കാത്തവരും. റിപ്പോർട്ട് ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് യോഗം വിലയിരുത്തി. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം ഡിസംബർ 18 വരെ ഫോം സ്വീകരിക്കും. കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന തീയതി ഡിസംബർ 23ആയും നീട്ടി. രണ്ടാഴ്ചയിലേറെ സമയമാണ് കൂടുതലായി കിട്ടിയത്. 11-ന് തദ്ദേശ വോട്ടെടുപ്പും കഴിയും. അതിനുശേഷം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിഎൽഒമാരുടെ പിന്തുണ കേൽക്കർ അഭ്യർത്ഥിച്ചു. തെളിവെടുപ്പുകൾ നടത്തി ഒഴിവാക്കപ്പെടേണ്ടവരുടെ കാര്യത്തിൽ വ്യക്തത വരുത്താനാണിത്. നിലവിൽ ഒരു ബൂത്തിൽ 1200 വോട്ടർമാരുണ്ട്. ഇവരിൽ 50-ഓ 60-ഓ വോട്ടർമാർ ഒഴിവാക്കപ്പെടാനാണ് ഇടയായിട്ടുള്ളത്. ബൂത്ത് തലത്തിൽ തെളിവെടുപ്പ് നടത്തി അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ശ്രമിക്കുന്നത്. കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ അപ്പീലുകൾ ഇആർഒമാരുടെ ജില്ലാ കളക്ടർമാർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും സമർപ്പിക്കാവുന്നതാണ്. SIR നടപടി പൂർത്തിയാക്കുന്നതോടെ 5060 ബൂത്തുകൾ കൂടി വർദ്ധിപ്പിക്കേണ്ടി വരും. നിലവിൽ 25,438 ബൂത്തുകളാണുള്ളത്. SIR സമയക്രമം: എന്യൂമറേഷൻ പീരീഡ് ഡിസംബർ 18-ന്, പോളിംഗ് സ്റ്റേഷൻ പുനഃക്രമീകരണം ഡിസംബർ 18-ന്, കരട് വോട്ടർ പട്ടിക തയ്യാറാക്കൽ 19 മുതൽ 22 വരെ, കരട് പ്രസിദ്ധീകരിക്കൽ 23-ന്, പരാതി സ്വീകരിക്കൽ 23 മുതൽ ജനുവരി 22 വരെ, തെളിവെടുപ്പ് ജനുവരി 23 മുതൽ ഫെബ്രുവരി 14 വരെ, അന്തിമ പട്ടിക പരിശോധന ഫെബ്രുവരി 17-ന്, അന്തിമ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി 21-ന്.